Welcome to S R kitchen. S R കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു മീനും ചോറും ഉണ്ടാക്കി കാണിക്കാനാണ്. മീൻ ഞാൻ ഓവനിലാണ് വെക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമായ സാധനങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ആ മീൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ശേരി എന്ന് പറയുന്ന ചെമ്പല്ലി എന്ന് പറയും, ശേരി എന്ന് പറയും, ചെമ്പല്ലി എന്ന് പറയും. അങ്ങനെയുള്ള മീനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ മീൻ രണ്ട് കിലോ മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായ ചേരുവയെന്ന് പറയണത് പിന്നെ ചോപ്പ് ഒനിയനാണ്. ഒരു നാല് സവാള, മീഡിയം സവാള എടുത്ത് ഇതേമാതിരി ചോപ്പ് ചെയ്തതാണ്. പിന്നെ അതിലേക്ക് വേണ്ട സാധനമാണ് മല്ലിയിലയാണ്. പിന്നെ അതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പച്ചമുളകാണ്. നാല് പച്ചമുളക് ഞാൻ ഇതേമാതിരി കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് പുളി എടുത്ത് അതിൻ്റെ വെള്ളമാണ്, അതിനെ ഞാൻ പിഴിഞ്ഞ് വെച്ചേക്കാണ്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് സ്പൂൺ തക്കാളി പേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ ഒലിവ് ഓയിലാണ്. ഒരു ചെറിയ ബോള് ഒലിവ് ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് വേണ്ടുന്ന സാധനമെന്ന് പറഞ്ഞാൽ ഗാർലിക് പേസ്റ്റാണ്. ഗാർലിക് പേസ്റ്റ് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട സാധനമാണ് തക്കാളിയാണ്. തക്കാളി ഒരു നാല് തക്കാളി ഞാൻ എടുത്ത് ഇതേമാതിരി നീളത്തിന് കട്ട് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ അതിന് വേണ്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ പൈസീസാണ്. അതിന് പൈസീസ് എന്ന് പറഞ്ഞാൽ ഇത് ഫിഷ് മസാല ആണ് ഒരു സ്പൂൺ എടുത്തേക്കണം. മല്ലിപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലി മഞ്ഞപ്പൊടി ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് രണ്ട് സ്പൂൺ ഞാൻ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഉണക്ക നാരങ്ങ ഞാൻ ഇതേമാതിരി ചെറുതാക്കി കട്ടാക്കി എടുത്തതാണ് ഉണക്ക നാരങ്ങ. അതില്ലെങ്കിലും കുഴപ്പമില്ല, അത് പുളി ഒഴി പുളിവെള്ളം ഒഴിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ബോളെടുക്കാം. ഒരു ബോളിലോട്ട് ഈ മസാല മിക്സാക്കാം, എല്ലാം കൂടി മിക്സാക്കണം. ഈ മസാല ഇതിലേക്ക് ഞാൻ ഇടയാണ്. ഉള്ളി ഞാൻ ഇതിലേക്ക് ഇട്ടു, ഉള്ളി ഞാൻ ഇതിലേക്ക് ഇട്ടു. പിന്നെ അടുത്തത് ഞാൻ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇട്ടു. പിന്നെ അടുത്തത് തക്കാളി പേസ്റ്റാണ്. തക്കാളി പേസ്റ്റ് എന്താണ്ട് ഇടുന്നു, തക്കാളി പേസ്റ്റ് ഇട്ടു. പിന്നെ അടുത്തേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പുളിവെള്ളമാണ്. പുളിവെള്ളം നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾക്ക് എടുത്താൽ മതി. പിന്നെ അതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നാല് പച്ചമുളകാണ്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ മല്ലിയിലയാണ്. മല്ലിയില ഒരു പിടി മല്ലിയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മല്ലിയില എടുത്ത് പിന്നെ അതിലേക്ക് ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. തക്കാളി ഇട്ടിട്ടുണ്ട്.
പിന്നെ നമുക്ക് വേണമെന്ന് വേണ്ടെന്ന് പറഞ്ഞാൽ പൈസീസാണ്. ഞാൻ പൈസീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് നമ്മൾ ഇതെല്ലാം കൂടി മിക്സാക്കണം. കൈ കൊണ്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കണം. കണ്ടല്ലോ, ഇതേമാതിരി ഒന്ന് മിക്സാക്കണം. ഇനി ഞാനിത് കൈ കൊണ്ടൊന്ന് മിക്സാക്കിയാണ്. നല്ല രീതിയിൽ കൈ കൊണ്ട് ഈ മസാല തക്കാളി എല്ലാം ഇതിലോട്ട് യോജിപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കണം. മല്ലിയിലയും തക്കാളിയും പുളിവെള്ളവും ഒലിവ് ഓയിലും മസാലയും എല്ലാം കൂടി ഇതിലേക്ക് നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇപ്പം കണ്ടല്ലോ മീൻ, ഞാൻ ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുകയാണ്. മീൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് മീൻ ഇട്ട് കൊടുത്ത് മീൻ നല്ലതുപോലെ ഇതിലേക്ക് മസാല പിടിപ്പിക്കണം. ഈ മീനിലോട്ട് ഈ മസാല നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഈ മസാല നല്ലോ നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് പത്ത് മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പം ഇനി അടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഒരു ട്രേ എടുക്കണം. ഇതേമാതിരി ഒരു ട്രേ എടുത്തിട്ട് അതിലോട്ട് അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ അതിലൊഴിച്ച് തടവി കൊടുക്കണം. ട്രേക്കകത്തോട്ട് ഞാൻ ഇതേപോലെ തടവി കൊടുത്തു. ഇനി ഈ മീൻ നമ്മൾ ഇതിലോട്ട് ഇടുകയാണ്. ഓവനിൽ വെക്കുന്ന വെക്കേണ്ടുള്ള മീനാണ്. ഈ മീൻ ഞാൻ ഇതിലോട്ട് ഇടുകയാണ്. നിങ്ങൾ കണ്ടല്ലോ ഈ മീൻ നല്ല മസാല എങ്ങനെ പിടിച്ച നിങ്ങൾ നോക്കിക്കാണും. ഈ മീനിൻ്റെ മസാല നിങ്ങൾ കണ്ട അത്രയും നല്ല മസാല ഇതിൽ പിടിച്ചിട്ടുണ്ട്. തേച്ച് കൊടുക്കണം. നല്ലപോലെ മസാല പിടിപ്പിച്ചിട്ട് പത്ത് മിനിറ്റ് നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഓവനിലോട്ട് വെക്കാം. ഓക്കെ, അടുത്ത ചോറുണ്ടാക്കുന്ന സമയത്ത് ഞാൻ വന്ന് കാണി അടുത്തത് കാണിച്ചു തരാം. റെസ്റ്റ് ചെയ്യാൻ വെച്ച മീൻ ഞാൻ ഓവനിലേക്ക് വെക്കാൻ പോവുകയാണ്. നമ്മൾ ദമ്മിലിട്ട ചോറ് റെഡിയായിട്ടുണ്ട്. ഞാനിത് ഓപ്പണാക്കി സെർവ് ചെയ്യാൻ പോവുകയാണ്. കണ്ടല്ലോ, കണ്ട ചോറ് കണ്ട ചോറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറ് മീനും ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഇതിലേട്ട് ഒരു കാസറോൾ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. ദാ ദാ ഈ ചോറും അടിയിലെ മസാലയും എല്ലാം കൂടെ കൂടി ചേർത്തങ്ങിട കോരിയിടണം. ദാ ബിസി സെയിം ബിരിയാണിയുടെ റൈസ് കണക്ക് തന്നെ കണ്ടല്ലോ. ആ മസാലയും ആ മീനും എല്ലാം കൂടി ആകുമ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ആ പച്ചമുളകും കണ്ട നാരങ്ങയും എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാണ്. ഈ ചോറ് മാത്രം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദാ നോക്കി, ഈ ചോറ് മാത്രം നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ മീൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ അവിടെ ഓവനിൽ വെച്ച മീനാണ്, അതിവിടെ റെഡിയായി. ഞാനൊരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് മീൻ നമുക്ക് മാറ്റാം.
ഞാൻ ഇതേമാതിരി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് മീൻ അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. കണ്ടല്ലോ, കണ്ട ആ മീൻ ഞാൻ ഇതിലോട്ടങ്ങ് മാറ്റുകയാണ്. ആ ചോറ്റിൻ്റെ മുകളിലോട്ട് ഈ മീനങ്ങ് വെച്ച് കൊടുക്കണം. ഇതേമാതിരി നല്ലതായാൽ നമ്മൾ ഗസ്റ്റൊക്കെ വരാൻ വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ് ഉണ്ടാക്കാനായിട്ട്. ഇത് എളുപ്പമാണ്. ഇനി ഇനി അതിൻ്റെ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് ഒരു അല്പം മല്ലിയില വിതറി കൊടുക്കണം. മീനായതിൻ്റെ പേരിൽ മല്ലിയില ഒരല്പം വിതറി, കണ്ടല്ലോ നിങ്ങൾ കണ്ടല്ലോ, ഈ മല്ലിയില വിതറി കൊടുക്കണം. ഇനി അവിടെ അവിടെ ഒരു കാപ്സിക്കം ചെറുതായിട്ട് നിങ്ങളതിൽ ഉണ്ടെങ്കിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ അത് പ്രശ്നമില്ല. ഞാൻ ഒരേ ഇതുമാതിരി വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ ഈ ഡിഷ് കണ്ട, ഇതേമാതിരി നാരങ്ങയും പിന്നെ capsicum red colour bell pepper അതൊന്ന് ചെറുതായിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്ത്.